എല്ലാവർക്കും MADHURAMITTAYI YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളിപ്പോൾ റബ്ബർ തൈയൊക്കെ വെക്കുന്ന തിരക്കിലാണല്ലോ അല്ലേ? പലർക്കും പല സംശയങ്ങളുണ്ടാവും. റബ്ബർ തൈ എങ്ങനെ ഒരുക്കാം, എങ്ങനെ വെക്കാം, അതിൻ്റെ എത്ര അടി, എത്ര നീളം, എത്ര വീതിയിലൊക്കെ ഒരുക്കണം, എന്തൊക്കെ തൈകളിൻ്റെ ഇടവേളയായിട്ട് എന്തൊക്കെ കൊടുക്കണം, അതേപോലെ റബ്ബർ തൈകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. എന്തായാലും അതിനെക്കുറിച്ചുള്ള ഒരു എപ്പിസോഡാണ് ഇപ്രാവശ്യം ഇടുന്നത്. എന്തായാലും എല്ലാവരും റബ്ബർ തൈ വയ്ക്കുമ്പോൾ ഇതൊക്കെ അനുസരിച്ച് വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് വളരെയധികം റബ്ബർ തൈയൊക്കെ പരിപാലിക്കാൻ കഴിയും. ഇവിടെ thachampara യിലെ പ്രശസ്തനായ മാളിയേക്കൽ റബ്ബർ നഴ്സറിയുടെ തങ്കച്ചേട്ടൻ്റെ അടുത്താണ് നിൽക്കുന്നത്. തങ്കച്ചേട്ടൻ ഇവിടെ നല്ല പ്ലാന്റേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. തങ്കച്ചേട്ടനായിട്ട് നമുക്ക് സംസാരിക്കാം. തങ്കച്ചേട്ടൻ്റെ ഒരു പ്ലാന്റിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ, റബ്ബർ തൈയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് തങ്കച്ചേട്ടനുമായിട്ട് സംസാരിക്കാം.
തങ്കച്ചൻ മാളിയേക്കൽ.
തങ്കച്ചൻ മാളിയേക്കൽ, എത്ര വർഷമായി ഈ കൃഷി രീതി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
10-35 വർഷമായി കൃഷി തുടങ്ങി.
35 വർഷം. ഏതൊക്കെയാണ് കൃഷിയുള്ളത്?
നേരത്തൊക്കെ വാഴക്കൃഷിയായിരുന്നു. പിന്നെ തെങ്ങുണ്ട്, റബ്ബറുണ്ട്, പല പല ഇടവിള കൃഷികളുണ്ട്.
ഇപ്പോൾ
ഇപ്പം കൂടുതലായിട്ട് റബ്ബർ നഴ്സറിയിൽ ശ്രദ്ധിക്കുന്നു.
റബ്ബർ നഴ്സറിയാണ് അല്ലേ?
റബ്ബർ നഴ്സറിയും റബ്ബർ തൈ പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നു.
ഈ റബ്ബർ നഴ്സറി നിങ്ങൾ റബ്ബർ തൈ പുറത്ത് കൊണ്ടുവരികയാണോ?
അല്ലല്ല, സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് ബഡ് ചെയ്ത് സ്വന്തമായി ഉണ്ടാക്കി സ്വന്തം.
സ്വന്തമായി ബെഡ് ചെയ്യാണ്.
കൂടുതൽ 105ആണ് പോകുന്നത്. നമ്മുടെ ഇവിടെ കൂടുതൽ 105ആണ് പോകുന്നത്.
നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് അനുയോജ്യം ഏതാണ്?
കാലാവസ്ഥയ്ക്കും ഇപ്പോൾ 105ആണ്. പിന്നെ ഈ ചില ഭാഗങ്ങളിൽ 430ഉം ആൾക്കാർ കൂടുതൽ പോകുന്നുണ്ട്.
100 ആണല്ലേ?
ചീക്ക് കേട് കുറവാണ്, മറ്റേ മരം ഒടിയൽ കുറവാണ്.
105-നെ സംബന്ധിച്ച് എന്താ ഏറ്റവും കൂടുതൽ മെച്ചം? എന്താണ്? പാല് കൂടുതൽ കിട്ടുന്നതാണോ?
കൂടുതൽ മറ്റേ DRC കിട്ടും, പാലും കൂടുതൽ കിട്ടും.
DRC കൂടുതൽ കിട്ടും. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യം 105ആണ്.
105ആണ് കൂടുതലും കണ്ടിരിക്കുന്നത്. 105ആണ് ഇവിടെ കൂടുതൽ പ്രിയം.
105 നമ്മൾ സ്വന്തം കൃഷിയെടുത്ത് തന്നെ ബെഡ് ചെയ്യാണോ?
കൃഷിയെടുത്ത് തന്നെ കുരുവിട്ട് ബഡ് ചെയ്ത് മറ്റേ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുക.
ഇതിപ്പോൾ ഈ പ്ലാന്റേഷൻ തുടങ്ങിയിട്ട് എത്രയായി?
5-8 വർഷമായി
5-8 വർഷമായി. ഇതിപ്പോൾ ഇങ്ങനെ ഏറ്റെടുത്ത് ഇവിടെ ചെയ്ത് കൊടുക്കാൻ തോന്നുന്നല്ലേ?
ചെയ്ത് കൊടുക്കുക. ഇപ്പം സ്വന്തമായിട്ട് തൈ ഉണ്ടാക്കി ചെയ്ത് കൊടുക്കുക.
ഇതിപ്പോൾ സ്വന്തമായി തൈ ഉണ്ടാക്കി ചെയ്ത് കൊടുക്കുകയാണ്, ബെഡൊക്കെ ചെയ്ത് കൊടുക്കുകയാണ്. ഓ, ഇതിപ്പോൾ ആരുടെയാണ് സ്ഥലം? ആരുടെയാ?
ഇത് മാച്ചാന്തോട് പരമേശ്വരൻകുട്ടി എന്നയാളുള്ളത്.
ആണല്ലേ? ഇതിപ്പോൾ എത്ര ഏക്കറിലാണ് ചെയ്യുന്നത്?
ഇത് 6 ഏക്കർ.
6 ഏക്കറിലാണ് ചെയ്യുന്നത്. ഇതിൻ്റെ രീതികളൊക്കെ നമ്മളുടെ രണ്ടുപേരുണ്ട് ഇവിടെ. പേരെന്ന് പറഞ്ഞോളൂ.
മണി.
മണി അല്ലേ? ഇവിടെ അടുത്ത് തന്നെയാണ് താമസം അല്ലേ?
അല്ലല്ല, കൈതച്ചെറിയ താമസം.
കൈതച്ചേരിയാണ്.
ആ,
ഓ, അപ്പോൾ ഇവിടുത്തെ കൃഷി രീതികൾ കാര്യങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
കൃഷി രീതികൾ ഇപ്പം അവരെ പണിക്ക് വളം ഇതിൻ്റെ ചെയ്യണമല്ലോ.
എത്ര വർഷമായി ഇവിടെ ഇവരുടെ കൂടെ തുടങ്ങിയിട്ട്?
10-18 വർഷമായി.
10-12 വർഷമായിട്ട് കൃഷി രീതി തന്നെയാണ്.
ആ, അതെ അതെ.
എൻ്റെ പേര് തങ്ങളെന്നാണ്.
തങ്ങളെന്നാണ്. എല്ലാവർക്കും പ്രിയപ്പെട്ട തങ്ങളാണ് അല്ലേ? അപ്പോൾ ഈ കൃഷി രീതികളൊക്കെ ഇവിടെ തങ്കച്ചേട്ടൻ്റെ കൂടെ കൂടിയിട്ട് എത്രയായി?
ഞാൻ 10 വർഷം കഴിഞ്ഞു.
കുറച്ച് വർഷം കഴിഞ്ഞു അല്ലേ?
ആ,
തങ്കച്ചേട്ടൻ്റെ വിശ്വസ്ത സേവകനാണ് അല്ലേ? അപ്പോൾ ഇവിടെ ഇപ്പോൾ എത്ര പണിക്കാരുണ്ടാവും?
ഇവിടെ 10-20 ആളുണ്ട്.
10-20 പേരുണ്ട് അല്ലേ? ഇതിപ്പോൾ 6 ഏക്കറുള്ള കാരണം ഇപ്പോൾ പറ്റിയ കാലാവസ്ഥയാന്ന് തോന്നുന്നു അല്ലേ?
ആ, അത് വെക്കാൻ പറ്റിയ കാലാവസ്ഥ.
വെക്കാൻ പറ്റിയ കാരണം വെച്ചാൽ വലിയ മഴയില്ല, എന്നാൽ അത്യാവശ്യം മണ്ണ് നനവുണ്ട്.
മഴയില്ല, മഴ ഉണ്ടേനും.
അപ്പോൾ തങ്കച്ചേട്ടാ, നമുക്ക് ഇതിൻ്റെ കൃഷി രീതികളെക്കുറിച്ച്, എങ്ങനെയൊക്കെയാണ് റബ്ബർ തൈ നടുന്നത്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കണം.
ഇത് ചിലർക്ക് കോണ്ടൂർ ലൈനായിട്ട് 10-20 വരുന്നുണ്ട്.
ആ
ചിലർക്ക് 15-15 മതി.
ആ
ഇതിപ്പോൾ 15-15 പറഞ്ഞിരിക്കുന്നത്. ആ 15-15 പ്രകാരം ചെയ്യും. അതിൽ 1.5 അടി കുഴിയെടുത്ത് കൊടുത്ത് ഇറക്കി വെച്ച്
ഈ കുഴി എടുക്കുന്നത് എങ്ങനെ, JCBക്കാണോ?
JCBക്ക് 3 അടി താഴ്ചയിൽ കുഴിയെടുക്കും.
ആ ആ 3 അടി താഴ്ച,
3 അടി മറ്റേ 3 3 3 അടി താഴ്ചയിൽ കുഴിയെടുത്ത് മൂടി ലെവൽ ചെയ്ത് 2 മഴ പെയ്ത ശേഷം ഉറച്ച ശേഷം വീണ്ടും 1.5 അടി കുഴിയെടുത്ത് തൈ ഇറക്കി.
3 3 3 3. ആ ആ
നമ്മളാദ്യം തൈ വെച്ച ശേഷം മറ്റേ ചാണകപ്പൊടി ഇടും. അതിൻ്റെ മുകളിൽ രാജ്ബോസും കുറച്ച് ബാറ്റം ബോസും ഇട്ട് മൂടും. എല്ലുപൊടി ഇടായിരുന്നു, പക്ഷേ പന്നിശല്യം ഉള്ളതുകൊണ്ട് എല്ലുപൊടി വേണ്ടാന്ന് വെച്ചു.
ആ പല സ്ഥലങ്ങളിലും പന്നിശല്യം ഉണ്ടല്ലോ അല്ലേ?
പന്നിശല്യം ഉള്ളതുകൊണ്ട് എല്ലുപൊടി വേണ്ടാന്ന് വെച്ചു. അല്ലെ എല്ലുപൊടി ഇട്ടാൽ ഒന്നും കൂടെ ശക്തി കൂടും.
ഇതിപ്പോൾ ഇതിൻ്റെ ഏത് സൈഡിലേക്ക് ചെരിഞ്ഞ് നിൽക്കണമെന്നാണ് ഈ റബ്ബർ തൈ വെക്കുമ്പോൾ?
വെക്കുമ്പോൾ നമ്മൾ ബട്ട് ചെയ്ത കണ്ണ് ഭാഗം വടക്ക് ഭാഗത്തേക്ക് നിന്നാൽ കുറച്ച് പൊള്ളൽ കുറവ് കിട്ടും.
അതുകൊണ്ട് വടക്ക് ഭാഗത്തേക്ക് വെക്കണം.
വടക്ക് ഭാഗത്തേക്ക് തിരിച്ചാണ് എപ്പോഴും കണ്ണ് വെക്കുക. അത് ഏത് കുന്ന് ചെല്ലുമ്പോൾ എവിടെ ഏത് കുന്നും പുറത്ത് ചെന്നാലും വടക്ക് ഭാഗം നോക്കി വടക്ക് ഭാഗത്തേക്ക് കണ്ണ് ഭാഗം വെക്കുള്ളൂ.
ഓ ഓ പിന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഇനിയിപ്പോൾ വെച്ച് കഴിഞ്ഞു.
വെച്ച് കഴിഞ്ഞു.
ആ
ഇനി വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു 2 ആഴ്ച കഴിയുമ്പം ഒരു ചെറിയൊരു വളം കൂടെ കൊടുക്കും.
അതേതാണ് കൊടുക്കുന്നത്?
അതും ബാറ്റം ബോസ് കൊടുക്കും.
ഫാക്ടംഫോസ്. ആ
ഇപ്പം ചാണകപ്പൊടി ഇടുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം വളർച്ച കിട്ടും. കാരണം ചാണകപ്പൊടി ആദ്യം തന്നെ വെച്ച് ചാണകപ്പൊടി ഇട്ട് വെച്ചാൽ ശരിക്കൊരു ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കുമ്പോൾ തന്നെ വട്ടം കൂടി വരും. നല്ല വളർച്ചയും കരുത്തും കിട്ടും, തടി ബലം കിട്ടും.
നമുക്ക് ഒരേക്കറിൽ നമുക്ക് നല്ല മണ്ണ്, ഇതിപ്പോൾ നല്ല സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ?
ഒരു ഏക്കറിൽ 200,
നമുക്ക് ഇതിലിപ്പോൾ എത്ര തൈകൾ വെക്കാം?
ഇതിൽ ഒരു ഏക്കറിൽ 200, 200, 205 വരെ വരുന്നുണ്ട്.
ഇതിൽ മാക്സിമം 200 വരെ വെക്കാം അല്ലേ?
200, 205 വരെ.
ഇതിന് ഇടവേളയായിട്ട് ഇപ്പോൾ അതിരുകളുണ്ടല്ലേ? അതിരുകളിൽ നിങ്ങൾ വേറെ തേക്ക് വെച്ച് കൊടുക്കുന്നു.
അതിരുകൾ തേക്കാ വെക്കുന്നത്.
കാരണം എന്താണ് തേക്ക് വയ്ക്കാൻ കാരണം എന്താണ്?
തേക്ക് വെച്ച് കൊടുക്കും. തേക്ക് കാറ്റുപിടുത്തം കുറയാനും അതിൽ അങ്ങോട്ട് പുറത്തോട്ട് വളഞ്ഞിട്ട് റബ്ബർ പുറത്ത് വളഞ്ഞ് ലൈൻ അതിർത്തി പല ലൈൻ ഉണ്ടാവും. അപ്പോൾ ലൈനിന്നൊക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കൊരു പിന്നീട് ഇടവേളയായി കിട്ടുകയും ചെയ്യും.
ഈ റബ്ബർ
ലാസ്റ്റ് ഒരു നമുക്കൊരു നല്ലൊരു ആദായം കിട്ടും.
നല്ലൊരു കർഷകനാണല്ലോ. അപ്പോൾ ഈ റബ്ബർ തൈ, തേക്ക് തൈയൊക്കെ സ്വന്തം ഉൽപ്പാദിപ്പിക്കുന്നത് തന്നെയാണോ?
സ്വന്തം പറിച്ചു കൊണ്ടുവന്ന് കൂടെ വെച്ച് കൊടുക്കുന്ന
അതിനെ ഇതാക്കുന്നതാണ് അല്ലേ? അതുകൂടാതെ വേറെ എന്തൊക്കെ തൈകളുണ്ട് നഴ്സറിയിൽ?
നഴ്സറി പല വർഷ തൈകൾ ഇപ്പം എല്ലാ തൈകളും ഉണ്ട്.
കവുങ്ങ് തൈ ഉണ്ടോ? ഈ കവുങ്ങ് തൈയുടെ പ്രത്യേകത, ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിക്കുന്ന തൈ ഏതാണ്?
ഇപ്പം നമ്മളിവിടെ കൂടുതൽ അന്വേഷിക്കുന്നത് മറ്റേ കാസർഗോഡിനാണ്. പിന്നെ ഇന്റർമംഗള, മറ്റേ രത്നഗിരി, മറ്റേ സുമംഗള, മോയിനാർ, പിന്നെ അങ്ങനെ പല വെറൈറ്റികൾ.
കാസർഗോഡനാണ്.
ഇവിടെ ഇപ്പോൾ കൂടുതൽ ഈ മൂന്നായിട്ടാണ് അവിടെ കൂടുതൽ പോകുന്നത്.
കുരുമുളക് തൈകളൊക്കെ ഉണ്ടോ?
കുരുമുളക് ഉണ്ടായിരുന്നു, ഇപ്പോൾ കഴിഞ്ഞുണ്ടായിരുന്നു.
ആണല്ലേ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ചിലവ് വരുന്നത് റബ്ബർ തൈ തന്നെയായിരിക്കും അല്ലേ? കാരണം സീസൺ ആണല്ലോ.
ആ റബ്ബർ തൈയും കവുങ്ങ് തൈ.
തങ്കച്ചേട്ടൻ നമ്പർ എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് വിളിക്കാമായിരുന്നു.
944 61 51 608.
നമുക്ക് നഴ്സറി എവിടെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്?
thachampara എടായിക്കൽ വളവിൽ.
എടായിക്കലാണ് അല്ലേ?
എടായിക്കൽ
അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചാൽ ആളുകൾക്ക് നഴ്സറി കാണാനുള്ള സൗകര്യം ഉണ്ടല്ലോ അല്ലേ?
സൗകര്യമുണ്ട്.
ഓ ഓ അപ്പോൾ തങ്കച്ചേട്ടൻ ഇപ്പോൾ 10-15 വർഷമായില്ലേ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട്?
10-15 വർഷമായി. കൃഷി തുടങ്ങി 10-35 വർഷത്തിന് മുകളിലായി.
ആ ഹാ ആ.
അതിന് അതിൻ്റെ ഇടയ്ക്ക് വാഴക്കൃഷി ഉണ്ടായിരുന്നു.
ഓ, അപ്പോൾ എല്ലാ തരം വാഴക്കൃഷി നമുക്കിപ്പോൾ ആളുകൾക്ക് ഇടവേളയായിട്ട് ഇപ്പോൾ പൈനാപ്പിൾ വെക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ടോ നിങ്ങൾ?
എല്ലാ കൃഷികളും. പൈനാപ്പിളിലേക്ക് ഞാൻ ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല. ആ, വാഴക്കൃഷികൾ ചെയ്ത് കൊടുക്കാറുണ്ടോ?
വാഴക്കൃഷി ഇടയ്ക്ക് വെച്ച് കൊടുക്കാറുണ്ട്. വാഴ ആവശ്യമുണ്ടെങ്കിൽ വാഴ വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ വാഴ വെക്കുകയില്ല.
ആവശ്യമുണ്ടെങ്കിൽ വാഴ വെച്ച് കൊടുക്കും. മെയിനായിട്ട് ഇപ്പോൾ റബ്ബർ നിങ്ങൾ പ്ലാന്റ് ചെയ്ത് കൊടുക്കും.
റബ്ബർ കൃത്യമായി നല്ല രീതിയിൽ സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് കൊടുക്കും.
ആ, അപ്പം നമുക്ക് നല്ല ഒരു നല്ല പാലുള്ള റബ്ബർ തൈകൾ അല്ലേ?
പാൽ നടത്തില്ല. ഇനി അടുത്ത വർഷം 105 ഒന്നും കൂടെ എൻ്റെ സ്വന്തമായി പറമ്പിൽ ഒരു 3 മരം 900-ൻ്റെ ഏറ്റയ്ക്ക് ഒരു 1.75 ചേറ്റ പാലുണ്ടാ.
ആ, ചെയ്യുന്നുണ്ട്.
10-20 വർഷം പാല് കിട്ടിയൊരു മരം, 3 മരം ഉണ്ടായിരുന്നു.
ആ,
അത് ഞാനിപ്പോൾ റീബട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത് അടുത്ത വർഷം മുതൽ ആ 105 ആകുമ്പോൾ
അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ഗവേഷണം കൂടിയാണ് അല്ലേ? കാരണം പാലെങ്ങനെ കൂടുതൽ കിട്ടാൻ പറ്റും
ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പാല് കൂടുതൽ കിട്ടുന്നത്. ഇപ്പോൾ അതിൻ്റെ ഇല, ഇപ്പോൾ ഞാൻ ഇപ്പം പുതിയ പാട്ട് ചെയ്തുകൊണ്ടിരിക്കേണ്ട ഇല ഒടിച്ചാൽ പോലും നല്ല പാലാണ് വരുന്നത്.
ആണ്. അപ്പം അതിൻ്റെ ബെഡ് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പാൽ ഉൽപാദനശേഷി കൂടും അല്ലേ?
ഉൽപ്പാദനം കിട്ടുന്നുള്ള രീതിയിൽ ആ മരം മണ്ണിക്കുകയും ചെയ്യും, ഉൽപ്പാദനം കിട്ടും.
ഇനിയിപ്പോൾ പറഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞാൽ ഒന്നുകൂടി വളമിടുന്നു പറഞ്ഞു.
രണ്ടാഴ്ച
പിന്നത്തെ അടുത്ത പ്രൊസീജിയർ എങ്ങനെയാണ്?
പിന്നെ ഒരു മാസം കഴിയുമ്പം ഈ മഴ പോകുന്നതിന് മുമ്പ് ചുരുങ്ങിയൊരു 3 വളം ചെയ്യും,
ആ, 3 വളമിടണം. ആ, അപ്പോൾ അതായത് അടുപ്പിച്ച് തന്നെ വരും.
അടുപ്പിച്ച് തന്നെ വരും.
ആ,
മഴ പോകുന്നതിന് ചെയ്താൽ ഒരു മഴ പോകുമ്പോഴേക്കൊരു 7 അടി ഉയരം കഴിയണം.
സ്റ്റെപ്പ് എടുക്കണം, സ്റ്റെപ്പ് ആവണം. ആ, നമ്മൾ ഇത് എങ്ങനെയാണ് അതിൻ്റെ കരാർ എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാമോ? ആണോ?
3 കൊല്ലത്തേക്കുണ്ട്, 1 കൊല്ലത്തേക്കുണ്ട്, 2 കൊല്ലം നോക്കുന്നവരുണ്ട്.
ആ ആ, അപ്പം നമ്മൾ ഒരു പാർട്ടി പറയുന്നതനുസരിച്ചാണ്. ഇപ്പോൾ ഒരു കൊല്ലം നോക്കി കൊടുക്കണം എന്ന് കഴിഞ്ഞാൽ ഒരു കൊല്ലം നോക്കി തൈകൾ കേട് തീർത്ത് കൊടുക്കും, അങ്ങനെയാണല്ലോ അല്ലേ?
പറയുന്നതനുസരിച്ചാണ്. ചില കേട് തീർത്ത് കൊടുക്കും.
കേട് തീർത്ത് കൊടുക്കും.
ചില പാർട്ടി 1 കൊല്ലം പറയും, ചില പാർട്ടികൾ 2 കൊല്ലം മതി എന്ന് പറയും, ചിലർ 3 കൊല്ലം കേട് തീരാൻ വേണ്ടി 3 കൊല്ലം പറയും.
ആ, എന്നാലും ഇത്ര വർഷത്തെ അനുഭവത്തിൽ ചോദിച്ചു നോക്കട്ടെ, ഇതിൻ്റെ ഇടവേളയായിട്ട് ഇടവേളകൾ ചെയ്യുന്നത് നല്ലതാണോ അതോ ബുദ്ധിമുട്ടാണോ? എങ്ങനെയാണ്?
ഇടവേള ചെയ്താൽ നല്ലതാണ്. പിന്നെ ഇടയ്ക്ക് ചിലർ ഇടവേള ചെയ്യാൻ പറയും, ചിലർ തോട്ടപ്പയർ ഇടാൻ പറയും.
കാരണം റബ്ബറിനെ സംബന്ധിച്ച്.
അപ്പോൾ ചിലർ തോട്ടപ്പയറിനോട് താല്പര്യം കാണിക്കും, ചിലർ വാഴ ചെയ്താൽ അത് ആദായമായി കണക്കാക്കിയിട്ട് ആദായവും തണുപ്പും കൂടി കണക്കാക്കിയിട്ട് ഇടവേള വാഴയും വെക്കും. പിന്നെ ഈ പന്നിശല്യമുള്ള ഏരിയയൊക്കെ ആണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്, ഈ വാഴയൊക്കെ ബുദ്ധിമുട്ടാണ്.
ഓഹോ ഹോ ഹോ.
അല്ലെങ്കിൽ പിന്നെ വേലിയൊക്കെ കെട്ടി സുരക്ഷിതമാക്കണം.
അപ്പോൾ എപ്പോഴും വിശ്വസ്തനായിട്ട് നമ്മുടെ തങ്ങൾ അല്ലേ എപ്പോഴും കൂടെയുണ്ട്.
തങ്ങൾ കൂടെയുണ്ട്.
അതുകൊണ്ട് കൂടുതലും നമ്മളെ കേരളത്തിന് പുറത്തുള്ള ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഓർഡർ കിട്ടുന്നുണ്ട്, ഓർഡറുണ്ട്, വിളിക്കുന്നുണ്ട്, ഇടയ്ക്ക് വിളിക്കാറുണ്ട്.
ആ ഹാ ഹാ. കൂടുതൽ കർണാടക സൈഡിലേക്കാണെന്ന് തോന്നുന്നു
കൂടുതൽ നമ്മുടെ ഈ ഭാഗത്തുള്ള ആൾക്കാരെ കൂടുതലും അറിഞ്ഞു കേട്ട് വരുന്ന, അറിഞ്ഞു കേട്ട് ചെയ്യുന്ന ആൾക്കാരാണ് വരുന്നത്.
കൂടുതൽ. ആ, അറിഞ്ഞു കേട്ട് വരുന്ന. ആ ആ ഹാ ആണല്ലേ. ആ നമ്പർ ഒന്നുകൂടി ഒന്ന് നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ.
944 61 51 608. പിന്നെ ഒന്നും കൂടെ ഉണ്ട്, 75 59 00 59 09.
ഈ തേക്കിൻ തൈ പിന്നെ മഹാഗണിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കുന്നത് എങ്ങനെയുണ്ട്? അതിനോട് എന്താ അഭിപ്രായം?
മഹാഗണി ഇന്നിപ്പോൾ പഴയ ആ ഒരു ഇപ്പോൾ വിലയില്ലാത്തതിൻ്റെ പേരിൽ പിന്നെ ആൾക്കാർ പിന്നെ തേക്കും തൈയോടാ.
വെക്കാറില്ല. അപ്പോൾ തമ്മിൽ ഭേദം തേക്കിൻ തൈ തന്നെയാണ്.
പിന്നെ കുറേ പേര് തേക്കും തൈയാണ്.
ആ
പിന്നെ മലവേപ്പ് ചിലർ ചോദിക്കുന്നുണ്ട്.
ആ മലവേപ്പ് പണ്ട് വെച്ചിരുന്നു തോന്നുന്നു അല്ലേ ആളുകൾ?
പക്ഷെ അതും വേര് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മലവേപ്പം ഭയങ്കര വിലയില്ല.
പക്ഷെ ഇപ്പം മലവേപ്പിന് വിലയില്ലല്ലോ.
പിന്നെ വേര് ഭയങ്കര വേരാന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ചിലർ പറയുന്നുണ്ട്.
ആ വേര് വലയായിട്ട് ഇറങ്ങും. അപ്പോൾ തങ്കച്ചേട്ടൻ്റെ അഭിപ്രായത്തിൽ തേക്കാണ് ബെറ്റർ അല്ലേ?
തേക്ക് തന്നെയാണ് എപ്പോഴും ബെറ്റർ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ആദായമാവുകയും ചെയ്യും, നല്ലൊരു ആദായമാവും, തേക്കും ആവും.
റബ്ബർ മുറിക്കുന്ന ആൾ നല്ലൊരു ആദായം തേക്കും കിട്ടും, തേക്കും കിട്ടും.
തങ്കച്ചേട്ടൻ്റെ അഭിപ്രായം കേട്ടല്ലോ അല്ലേ? നമ്മൾ പുതിയതായിട്ടൊരു കൃഷി തുടങ്ങുകയാണെങ്കിൽ റബ്ബർ കൃഷി ചെയ്യുന്നവർക്ക് പറ്റിയ മാർഗോപദേശമാണ് പുള്ളി പറഞ്ഞത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ തങ്കച്ചേട്ടൻ്റെ നമ്പറിൽ വിളിക്കുക.